ബഹുമാന്യനായിട്ടുള്ള kadakkavoor panchayat കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഓമി, ഇന്ന് ധന്യമായ ഈ മുഹൂർത്തം വിവിധ പാർട്ടികളിൽ നിന്ന് നമ്മളിലേക്ക് വന്നവരെ സ്വീകരിച്ചുകൊണ്ടും ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാന്യനായിട്ടുള്ള കേന്ദ്രമന്ത്രി, മുൻ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ അവർ, പാർട്ടിയുടെ ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത് ഭാരവാഹികൾ, ബഹുമാന്യരെ, ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസം കൂടിയായിട്ട് നമുക്കിന്നതിനെ കണക്കാക്കാം. കാരണം ഈ പരിപാടി നമ്മൾ തുടങ്ങാൻ നേരത്ത് ഒരു മഴയുടെ ഒരു ചെറിയ കോൾ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ശ്രദ്ധിച്ചപ്പോ മഴ പെയ്യുമെന്ന്. പക്ഷേ പ്രകൃതി പോലും മാറി തന്നുകൊണ്ട് അത് നമ്മുടെ കടയ്ക്കാവൂരിന്റെ മാറ്റമായിക്കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ 50ഓളം പ്രവർത്തകർ ഇന്ന് നമ്മുടെ പാർട്ടിയിലേക്ക്, ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ പറഞ്ഞ ഇന്നലെ വരെ അവരെ വിളിച്ചുകൊണ്ടിരുന്ന ചെമ്പട ഇത് ചെമ്പട എന്ന് വിളിച്ചിരുന്നവർ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടാണ് അവർ മനസ്സിലാക്കിയത് ഇത് ചെമ്പട ഇത് ചെമ്പട എന്ന് പറഞ്ഞത് ശബരിമലയിലെ സ്വർണ്ണപ്പാളികളെല്ലാം ചെമ്പാണ് ചെമ്പാണ് എന്ന് ഇവരെ കൊണ്ട് വിളിച്ചപ്പോ അവരത് തിരിച്ചറിഞ്ഞത് കൊണ്ട് നേരിന്റെ നേരിലേക്ക് നമുക്കിലേക്ക് വന്നിട്ടുള്ള ഈ ഇവിടുത്തെ പ്രധാന പ്രവർത്തകർ വന്നത് തന്നെ കടയ്ക്കാവൂരിന്റെ ഒരു മാറ്റത്തിനാണ്. 17 വാർഡുകളുള്ള kadakkavoor പഞ്ചായത്തിന്റെ ഭരണം നേരത്തെ പറഞ്ഞതുപോലെ മാറാത്തത് നമുക്ക് മാറണം. വികസിത ഭാരതം, വികസിത കേരളം. ആ വികസിതത്തിനൊപ്പം കടയ്ക്കാവൂരിന് നമുക്കൊരു മാറ്റമുണ്ടാകുവാൻ നിങ്ങളെ എല്ലാവരെയും കടയ്ക്കാവൂരിന്റെ ഒരു ഭരണത്തിലേക്ക് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അക്കമിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു പഞ്ചായത്തിൽ നടക്കുന്ന പ്രവൃത്തികൾ പോലും ഇവിടെ അക്കമിട്ട് നിരത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ ഈ നാടിന്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിന് നമ്മൾ തിരിച്ചടിയായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്കിവിടെ രണ്ട് ജനപ്രതിനിധികളാണുള്ളത്. ആ രണ്ടിൽ നിന്ന് kadakkavoor പഞ്ചായത്തിന്റെ ഭരണം നമ്മുടെ കൈകളിലേക്ക് കിട്ടുവാൻ നിങ്ങളെ എല്ലാവരുമായിട്ട് ആത്മാർത്ഥമായിട്ടുള്ള ഒരു സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.